എന്റെ മോൻ രാത്രി വരുമ്പോൾ കതക് തുറന്നു കൊടുക്കാൻ എനിക്ക് ശരിക്കും പേടിയാണ്. അവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കാനുള്ള ധൈര്യമില്ല. ലഹരി കഴിച്ചിട്ട് അവൻ വരുമ്പോൾ എന്നെ അമ്മയായിട്ടല്ല കാണുന്നത്. വിദേശത്തുള്ള അച്ഛനെ കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. അറിയുകയാണെങ്കിൽ അദ്ദേഹം നെഞ്ചുപൊട്ടി മരിക്കും. ഒറ്റ മകനാണുള്ളത്. അവൻ ഉണ്ടാക്കുന്ന അടിപിടി കേസുകൾ ഒത്തുതീർപ്പാക്കാൻ പണം വാരിക്കോരി ചെലവഴിക്കുകയാണിപ്പോൾ. ഇതൊരമ്മയുടെ വിലാപമാണ്. ലഹരി വലയിൽപ്പെട്ട് ജീവിതം ഹോമിക്കുന്ന മകനെ ഭയന്ന് കഴിയുന്ന ഈ അമ്മ ജില്ലയുടെ കിഴക്കൻ മേഖലയിലാണുള്ളത്. ലഹരിയുടെ അടക്കം ചുഴിയിൽപ്പെട്ട് ജീവിതം ഇല്ലാതാക്കുന്ന സഹജീവിയെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ഒരുപാട് മക്കളിൽ ഒരാളുടെ അമ്മയാണിത്. മകൻ പ്ലസ് 2 കാലം തൊട്ടാണ് വഴിതെറ്റാൻ തുടങ്ങിയത്. പ്ലസ് 2-ന് പഠിക്കുന്ന സമയത്ത് ബാഗിൽ നിന്നും കുഞ്ഞു പൊതി ലഭിച്ചിരുന്നു. തരി പോലെ വെള്ള പൊടികളായിരുന്നു പൊതിയിലുണ്ടായിരുന്നത്. കൂട്ടുകാരൻ തന്നതാണ്, കെമിസ്ട്രി ലാബിലേക്കുള്ളതാണെന്ന് അന്ന് പറഞ്ഞു. പിന്നീട് ഒരിക്കൽ ബാഗിൽ നിന്ന് ഉണങ്ങിയ ഇലകൾ ലഭിച്ചു. അതോടെ സംശയത്തിന് വഴിതെളിച്ചു. തരക്കേടില്ലാത്ത മാർക്ക് വാങ്ങി പ്ലസ് 2 ജയിക്കുകയും ചെയ്തു. ബിരുദ പഠനത്തിന് കോളേജിൽ ചേർന്ന ശേഷം കാര്യങ്ങൾ കൈവിട്ടു പോവുകയായിരുന്നു. അവന്റെ കണ്ണുകൾ ചത്ത മീനിന്റേത് പോലെയായി മാറി. പ്രസരിപ്പെല്ലാം പോയി. വസ്ത്രധാരണം മോശമായി മാറി. താടിയും മുടിയും വെട്ടിയെടുക്കാൻ പോലും താല്പര്യമില്ല. പണത്തിനു വേണ്ടി അവൻ വീട്ടിൽ അടിയുണ്ടാക്കും. പിന്നീട് വീട്ടിൽ നിന്ന് മോഷ്ടിക്കാൻ തുടങ്ങി. വീട്ടിലെയും കോളേജിലെയും വിശേഷങ്ങൾ പങ്കുവച്ചിരുന്ന അവന് ഇപ്പോൾ അതിലൊന്നും താല്പര്യമില്ല. എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്കിൽ മാത്രം മറുപടി. അച്ഛൻ സർക്കാർ ജോലിയിൽ നിന്നും വിരമിക്കുകയുണ്ടായി. അമ്മ അധ്യാപികയാണ്. ഓരോ കാരണം പറഞ്ഞ് അച്ഛന്റെയും അമ്മയുടെയും സഹോദരിയുടെയും കയ്യിൽ നിന്നും പണം വാങ്ങുമായിരുന്നു. കൊടുത്തില്ലെങ്കിൽ കാണുന്നതെല്ലാം തല്ലിപ്പൊട്ടിക്കും. വഴക്ക് അയൽവാസികൾ അറിയരുതെന്ന് കരുതി പണം നൽകും. ഒരു ദിവസം പതിവ് പോലെ വൈകിട്ടത്തെ ട്രെയിനിൽ തിങ്ങി ഞെരുങ്ങി വീട്ടിൽ വന്നു. അവന് കൊടുക്കാൻ പലഹാരം കരുതി വെച്ചിരുന്നു. അച്ഛൻ പുറത്തെവിടെ പോയ സമയമായിരുന്നു. അമ്മ അടുക്കളയിലാണ്. അവന് പലഹാരം കൊടുത്ത് റൂമിലേക്ക് നടന്നു. അവൻ പിറകിൽ നിന്ന് വന്ന് കയറി പിടിക്കുകയായിരുന്നു. ശരിക്കും ഞെട്ടിപ്പോയി. അവന് കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. സർവശക്തിയും എടുത്ത് മാറി അവനെ കൈവീശി അടിച്ചു. അവൻ ഓടി അവന്റെ റൂമിൽ കയറി കതകടയ്ക്കുകയും ചെയ്തു. അവൻ എന്തെങ്കിലും അവിവേകം കാണിക്കുമോ എന്നായിരുന്നു പിന്നീട് ചിന്ത. അച്ഛനും അമ്മയും തട്ടി വിളിച്ചിട്ടും അവൻ വാതിൽ തുറന്നില്ല. രാത്രിയിൽ കതക് തുറന്ന് ഒരു വലിയ ജഗ് നിറയെ വെള്ളം കുടിച്ചുവെന്നും വല്ലാത്ത പരവേശം കാണിച്ചുവെന്നും അമ്മ പറഞ്ഞു. ദിവസവും ജോലിക്ക് പോയി വരുന്നതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞ് എറണാകുളത്തെ ഹോസ്റ്റലിലേക്ക് പിന്നീട് മാറി. ഈ സഹോദരി സഹോദരനെ ഭയന്ന് സ്വന്തം വീട്ടിൽ കയറാൻ പേടിയാണ്. ലഹരിക്ക് അടിമപ്പെട്ട് ദിക്ക് തെറ്റിയ ചെറുപ്പക്കാരേറെയാണ്. ലഹരിക്ക് വേണ്ടി അവർ ആരെയും കൊല്ലാൻ മടിക്കുകയുമില്ല. ലഹരി ഉള്ളിലാക്കിയാൽ ആരോട് എങ്ങനെ പെരുമാറുമെന്ന് ഒരിക്കലും പറയാനുമാവില്ല. ലഹരിയും ഗുണ്ടാപ്രവർത്തനവും ഒന്നു ചേർന്നപ്പോൾ നഷ്ടപ്പെട്ടത് വെസ്റ്റ് സ്റ്റേഷനിലെ പോലീസ് ഡ്രൈവറുടെ ജീവനായിരുന്നു. ലഹരിക്കും ഗുണ്ടായിസത്തിനും വിലക്ക് വീണില്ലെങ്കിൽ ജീവൻ പറ്റാത്ത നാടായി ഇവിടെ മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.